Mallu Hindu WhatsApp group ഉണ്ടാക്കിയ ഗോപാലകൃഷ്ണനെതിരായ ഗുരുതരാരോപണങ്ങൾ ഒഴിവാക്കി ചാർജ് മെമ്മോ. മുസ്ലിം ഗ്രൂപ്പ് ഉണ്ടാക്കിയതും ഗോപാലകൃഷ്ണൻ പോലീസിൽ വ്യാജ പരാതി നൽകിയതും ചാർജ് മെമ്മോയിലില്ല. ഉദ്യോഗസ്ഥ പോലീസിന് നൽകിയ സ്ക്രീൻഷോട്ടും റിപ്പോർട്ടും ചാർജ് മെമ്മോയിൽ സർക്കാർ ഉൾപ്പെടുത്തിയിട്ടില്ല. ഉന്നത നിർദ്ദേശപ്രകാരമായിരുന്നു താൻ ഗ്രൂപ്പുകൾ ഉണ്ടാക്കിയത് എന്ന ഗോപാലകൃഷ്ണൻ ആ സ്ക്രീൻഷോട്ടിൽ പറയുന്നുണ്ട്. IASകാർക്കിടയിൽ വിഭാഗീയത ഉണ്ടാക്കാൻ ശ്രമിച്ചു എന്ന് മാത്രമാണ് മെമ്മോയിൽ പറയുന്നത്. ചാർജ് മെമ്മോയുടെ പകർപ്പും സ്ക്രീൻഷോട്ടുകളുടെ പകർപ്പും മീഡിയ വണ്ണിന് ലഭിച്ചു. സേഫ് സൈലാബ്ദീൻ ചേരുന്നുണ്ട് വിവരങ്ങൾ നൽകാൻ. സേഫ്, ഇദ്ദേഹത്തെ സംരക്ഷിക്കാൻ ഉന്നത ഇടപെടലുണ്ട് എന്ന് ഉറപ്പാണല്ലോ അല്ലേ?
അതെ രേഷ്മ, നമുക്ക് അങ്ങനെയാണ് ചാർജ് മെമ്മോ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അദ്ദേഹത്തിനെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. അതിലാകെ ഉൾപ്പെടുത്തിയിരിക്കുന്നത് അദ്ദേഹം IAS ഉദ്യോഗസ്ഥർക്കിടയിൽ മതസ്പർദ്ധ വളർത്താൻ വേണ്ടി ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തു എന്നുള്ളതാണ്. അത് മാത്രമാണ് ചാർജ് മെമ്മോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ അങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുന്നത് ഇന്ത്യൻ ക്രിമിനൽ നടപടി പ്രകാരം അങ്ങനെ ഒരു തെറ്റായിട്ടുള്ള കാര്യമല്ല. അല്ലെങ്കിൽ തീവ്രവാദ ഗ്രൂപ്പുകൾ അങ്ങനെ ഉണ്ടാക്കണം, എങ്കിൽ മാത്രമേ അത് ഗുരുതര സ്വഭാവത്തിലെത്തുകയുള്ളൂ. അല്ലാതെ IAS ഉദ്യോഗസ്ഥർക്കിടയിൽ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുന്നത് ഗുരുതരമായ കുറ്റമായി കാണാനും കഴിയില്ല. ഇത് ഗോപാലകൃഷ്ണന് രക്ഷപ്പെടാൻ വേണ്ടിയുള്ള നീക്കത്തിന്റെ ഭാഗമായിട്ട് വേണമെങ്കിൽ നമുക്ക് കണക്കാക്കിയെടുക്കാനും കഴിയും. പോലീസിൽ വ്യാജ പരാതിയാണ് ഗോപാലകൃഷ്ണൻ നൽകിയിട്ടുള്ളത്. കാരണം തന്റെ ഫോൺ വാട്സപ്പ് ഹാക്ക് ചെയ്തു, അതുവഴി ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തു എന്നൊരു പരാതി നൽകുകയും സംസ്ഥാന പോലീസ് വിശദമായ പരിശോധന ഇക്കാര്യത്തിൽ നടത്തുകയും ചെയ്തു. ഗൂഗിൾ, മെറ്റ അടക്കമുള്ള സംവിധാനങ്ങളെടുത്ത് ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ തേടുകയും അങ്ങനെ ഫോൺ ഹാക്ക് ചെയ്തിട്ടില്ല എന്നിവർ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ കണ്ടെത്തുകയും ചെയ്തപ്പോൾ സ്വാഭാവികമായിട്ടും വ്യാജ പരാതി നൽകിയതിനകത്തൊരു കേസെടുക്കേണ്ടതാണ്. അതിനൊപ്പം തന്നെ 11 ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തു എന്നാണ് ഗോപാലകൃഷ്ണൻ പറയുന്നത്. പക്ഷേ 2 ഗ്രൂപ്പ് മാത്രമാണ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടുള്ളത്. ഹിന്ദു മല്ലു വാട്സപ്പ് ഗ്രൂപ്പും അതുപോലെ തന്നെ മുസ്ലിം വാട്സപ്പ് ഗ്രൂപ്പും ഉദ്യോഗസ്ഥരുടെ വാട്സപ്പ് ഗ്രൂപ്പുമാണ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിൽ മുസ്ലിം ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തപ്പോൾ ഒരു ഉദ്യോഗസ്ഥ അതിന്റെ സ്ക്രീൻഷോട്ട്, അതായത് ഈ ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തതിന് പിന്നാലെ എന്താണ് ഗോപാലകൃഷ്ണ ഇത് എന്നുള്ളൊരു ചോദ്യം ഉന്നയിച്ചുകൊണ്ടൊരു ഒരു ചോദ്യം അവർ ആ ഗ്രൂപ്പിൽ ഉന്നയിക്കുക, അതിന്റെ സ്ക്രീൻഷോട്ട് ഇന്റലിജൻസിന് പരാതിയായി നൽകുകയും ചെയ്തിട്ടുണ്ട്. ആ ഇന്റലിജൻസിന് പരാതിയായി നൽകുമ്പോൾ ഇതിന്റെ സ്ക്രീൻഷോട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ആ പരാതി എന്ന സ്വഭാവത്തിലല്ല അത് നൽകിയിട്ടുള്ളത്. ഇങ്ങനെ ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്, ഇത് ഒറിജിനൽ ആണോ, ഇതിനകത്ത് എന്താണ് സംഭവിച്ചതെന്ന് നിങ്ങളൊന്ന് പരിശോധിക്കണം എന്ന കാര്യം അവർ IAS ഉദ്യോഗസ്ഥ അത് ഇന്റലിജൻസ് വിഭാഗത്തെ അറിയിക്കുന്നുണ്ട്. അങ്ങനെ പരിശോധന നടത്തിയ പോലീസിന്റെ റിപ്പോർട്ട് പോലും ഈ ചാർജ് മെമ്മോയുടെ ഭാഗമായി വന്നിട്ടില്ല. ഉന്നത നിർദ്ദേശപ്രകാരമാണ് ഞാൻ ഗ്രൂപ്പ് ഉണ്ടാക്കിയതെന്ന് ഗോപാലകൃഷ്ണൻ ആ ഗ്രൂപ്പിൽ തന്നെ വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതൊന്നും ഈ ചാർജ് മെമ്മോയുടെ ഭാഗമായി വന്നിട്ടില്ല എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഗോപാലകൃഷ്ണനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയാണ് ഈ നീക്കം എന്നുള്ളതാണ് ഉയർന്നു വരുന്ന ആരോപണം. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുക, ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കുന്നത് ഇന്ത്യയിലെ നിലവിലെ നിയമവ്യവസ്ഥ പ്രകാരം വലിയ ക്രിമിനൽ കുറ്റമായി കാണാൻ കഴിയില്ല. അല്ലെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വല്ല തീവ്രവാദ ഗ്രൂപ്പ് അങ്ങനെ ആയിരിക്കണം. അത് തീവ്രവാദ ഗ്രൂപ്പല്ല, IAS ഉദ്യോഗസ്ഥർക്കിടയിലുള്ള ഗ്രൂപ്പായതുകൊണ്ട് ഗോപാലകൃഷ്ണൻ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിലോ മറ്റ് സമീപിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ഊരിപ്പോകാൻ കഴിയുന്ന തരത്തിലാണ് ചാർജ് മെമ്മോയും സർക്കാരിന്റെ നടപടിയും ഉണ്ടായിട്ടുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഗോപാലകൃഷ്ണൻ ഇതിനകത്ത് ചില ഇടപെടലുകൾ നടത്തുമ്പോൾ അതിനകത്ത് അദ്ദേഹം ക്ലിയർ അല്ല എന്ന് തോന്നുന്ന ചില കാര്യങ്ങൾ കൂടി സൂചിപ്പിക്കേണ്ടിയിരിക്കുന്നു. ഈ ഗ്രൂപ്പ്, ഹിന്ദു വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തത് ഒക്ടോബർ മാസം 31-ാം തീയതിയാണ്. ഒക്ടോബർ മാസം 31-ാം തീയതി രാത്രി 9:35 ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്ത ആൾക്കാരെ അതിനകത്തിൽ നിന്ന് റിമൂവ് ചെയ്യുന്നത്. പക്ഷേ ഗോപാലകൃഷ്ണൻ വ്യക്തിപരമായി ഇതിനകത്ത് വിശദീകരണം ആൾക്കാർക്ക് നൽകുന്നത് പിറ്റേന്ന് ഉച്ചയ്ക്ക് 1-ാം തീയതി, അതായത് നവംബർ മാസം 1-ാം തീയതി ഉച്ചയ്ക്ക് 2:28-നാണ്. അതായത് മണിക്കൂറുകൾ കഴിഞ്ഞതിന് ശേഷമാണ് അങ്ങനെ ഒരു വിശദീകരണത്തിലേക്ക് ഗോപാലകൃഷ്ണൻ എത്തിച്ചേരുന്നത്. തന്റെ പേരിൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തു എന്ന് ബോധ്യം സ്വാഭാവികമായിട്ടും ഈ രാത്രി റിമൂവ് ചെയ്യുന്ന സമയത്ത് തന്നെ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആൾക്കാർ ഗോപാലകൃഷ്ണനെ അറിയിച്ചിരിക്കുക. എന്തുകൊണ്ടാണ് പിറ്റേന്ന് ഇത്രയും നേരം വൈകിയത് എന്നുള്ള ചോദ്യം കൂടി നിലനിൽക്കുന്നുണ്ട്. അതായത് മൊത്തത്തിൽ ഈ സംഭവത്തിൽ ഗോപാലകൃഷ്ണന്റെ ഭാഗത്ത് നിന്ന് ഗുരുതരമായ വീഴ്ചയും വലിയ രീതിയിലുള്ള ആ പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതെല്ലാം മറച്ചു വെച്ചുകൊണ്ടാണ് ചാർജ് മെമ്മോ നൽകിയിരിക്കുന്നത്.
തീർച്ചയായും ആ ഗുരുതരമായ വീഴ്ചയ്ക്കൊപ്പം കൂട്ടുനിൽക്കുന്നത് ആരാണ് എന്നുള്ളതാണ് ചോദ്യം.
അത് ആരാണ് എന്ന ചോദ്യത്തിന് കൃത്യമായ മറുപടി നമുക്ക് ഈ ഘട്ടത്തിൽ നൽകാൻ കഴിയുന്നില്ല. കാരണം ആരെങ്കിലും ഉണ്ടായിരിക്കും, സ്വാഭാവികമായിട്ട് അങ്ങനെ സംരക്ഷിക്കാൻ ആൾക്കാർ ആരെങ്കിലും ഉണ്ടായിരിക്കും. അതിലേക്ക് എത്തിച്ചേരുന്നത് പലതരത്തിലുള്ള പേരുകളിലേക്കാണ്. അത് അടുത്ത സംസ്ഥാനത്തെ മുതിർന്ന IAS ഉദ്യോഗസ്ഥർ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ചീഫ് സെക്രട്ടറി ആകാൻ പോകുന്ന ഉദ്യോഗസ്ഥർക്ക് ഉണ്ടായിരിക്കാം. പക്ഷെ അതിനകത്ത് നമുക്കൊരു വ്യക്തതയില്ലാതെ നമ്മൾ ആരെങ്കിലും പേര് പറയുന്നതിനകത്ത്
സേഫ്, ഒരു വ്യക്തതയ്ക്ക് വേണ്ടി ചോദിക്കുകയാണ്. ഈ ഫോൺ ഹാക്ക് ചെയ്യപ്പെട്ടതാണെന്നും കോൺടാക്ട് ലിസ്റ്റിലുള്ളവരെ ഉൾപ്പെടുത്തി ആരോ ഗ്രൂപ്പ് ഉണ്ടാക്കിയതാണെന്നും വിശദീകരിച്ച് ഉദ്യോഗസ്ഥർക്ക് ഗോപാലകൃഷ്ണൻ ഓഡിയോ സന്ദേശം അയച്ചിരുന്നു. അത് മാത്രമല്ല, ഈ ഫോൺ ഹാക്ക് ചെയ്തെന്ന് കാണിച്ച് സൈബർ പോലീസിലും പരാതി നൽകിയിരുന്നു. അതിൽ എന്താണ് പിന്നെ ഉണ്ടായത്?
അതിനകത്ത് പോലീസിന്റെ നടപടികളെല്ലാം പൂർണ്ണമായി. കാരണം പോലീസ് ഒരു റിപ്പോർട്ട് ചീഫ് സെക്രട്ടറിക്ക് നൽകിയിരുന്നു. ഫോൺ ഹാക്ക് ചെയ്തിട്ടില്ല, ഫോൺ ഹാക്ക് ചെയ്തു എന്ന് പറയപ്പെടുന്ന പരാതി തെറ്റാണ്. അത് ഗൂഗിളിനടുത്ത് മെറ്റയോട് ഇതിന്റെ വിശദാംശങ്ങൾ തേടിയതിനു ശേഷം പോലീസിന് ബോധ്യപ്പെട്ട കാര്യമാണ് അങ്ങനെ ഫോൺ ഹാക്ക് ചെയ്തിട്ടില്ല എന്നുള്ളത്. അങ്ങനെ ഹാക്ക് ചെയ്യപ്പെടാത്ത ഒരു ഫോൺ അത് അങ്ങനെ ഒരു വ്യാജ പരാതി നൽകുന്നു. ആ വ്യാജ പരാതി നൽകിയിട്ട് പോലീസ് അത് പരിശോധിച്ച് അത് വ്യാജ പരാതിയാണെന്ന് പോലീസിന് ബോധ്യപ്പെടുന്നു. പക്ഷെ ഇതൊന്നും ചാർജ് മെമ്മോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ഉന്നത ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരമാണ് ഇത് ചെയ്തത് എന്നുകൂടി ആ വാട്സപ്പിന്റെ ഒരു സ്ക്രീൻഷോട്ടിൽ, ഒരു ഉദ്യോഗസ്ഥ നൽകിയ പരാതിയുടെ ആ സ്ക്രീൻഷോട്ടിൽ അതിനകത്ത് ഉൾപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ആ ഉന്നത ഉദ്യോഗസ്ഥർ ആരാണ്? ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കൂടി കിട്ടേണ്ടിയിരിക്കുന്നു. എന്തായാലും ഇത് ഒരു ക്ലിയർ ആയിട്ടുള്ള സ്വഭാവത്തിൽ ഉണ്ടായിരുന്നതല്ല ഗോപാലകൃഷ്ണന്റെ ഇടപെടൽ എന്നുള്ളത് വസ്തുതയാണ്. പക്ഷെ അങ്ങനെ ക്ലിയർ ആയിട്ടുള്ള സ്വഭാവമില്ലാത്ത ഗോപാലകൃഷ്ണനെ എതിരെ ഒരു ചാർജ് മെമ്മോ കൊടുക്കുമ്പോൾ അത് ഷാർപ്പായിരിക്കണ്ടേ, അല്ലെങ്കിൽ കൃത്യമായിരിക്കണ്ടേ എന്നുള്ളൊരു ചോദ്യം നിലനിൽക്കുന്നുണ്ട്. അദ്ദേഹം ചെയ്ത പരാതികൾ അല്ലെങ്കിൽ അദ്ദേഹം ചെയ്ത കുറ്റങ്ങൾ, വ്യാജ പരാതി നൽകുന്നു. ഒരു IAS ഉദ്യോഗസ്ഥൻ പോലീസിൽ കൊണ്ടുപോയി തന്റെ ഫോൺ ഹാക്ക് ചെയ്തു എന്ന് പറഞ്ഞൊരു വ്യാജ പരാതി നൽകുമ്പോൾ അത് ചാർജ് മെമ്മോയിൽ ഉൾപ്പെടുത്തേണ്ടതല്ലേ? അതിനൊപ്പം തന്നെ ഒരു ഗ്രൂപ്പുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ചർച്ച നടക്കുന്നത്. ഹിന്ദു മല്ലു വാട്സപ്പ് ഗ്രൂപ്പുമായി ബന്ധപ്പെട്ടാണ് ചർച്ച നടക്കുന്നത്.
യെസ്
മുസ്ലിം IAS ഉദ്യോഗസ്ഥരുടെ വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുകയും അതിന്റെ ഒരു പരാതി പോലീസിൽ ഇന്റലിജൻസിൽ കിട്ടുകയും ചെയ്തിട്ടുണ്ട്. അത് പോലീസിന്റെ റിപ്പോർട്ടുണ്ട്. ആ റിപ്പോർട്ട് വരും സമയങ്ങളിൽ എന്താ സ്വാഭാവികമായിട്ട് അത് പുറത്തു വരേണ്ട റിപ്പോർട്ടാണ്, അത് പുറത്തു വരിക തന്നെ ചെയ്യും.
യെസ്,
അങ്ങനെ ഈ ഇപ്പോഴത്തെ ചാർജ് മെമ്മോ അത് ഗോപാലകൃഷ്ണനെ രക്ഷിച്ചെടുക്കാൻ വേണ്ടിയുള്ളതാണെന്ന് ആരെങ്കിലും സംശയിച്ചാലും തെറ്റ് പറയാനില്ല.
തീർച്ചയായും അത് തന്നെയാണ്. ഈ ചാർജ് മെമ്മോ കണ്ടാൽ തന്നെ വ്യക്തമാണ് ഗോപാലകൃഷ്ണനെ രക്ഷിക്കാൻ കാര്യപ്പെട്ട ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. വ്യാജ പരാതി നൽകിയതടക്കം ഈ ചാർജ് മെമ്മോയിൽ സൂചിപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. സേഫ് സൈലാബ്ദീനാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.